സി പി എമ്മിനെ വീഴ്ത്തി കേരളത്തിൽ ശക്തമായ രീതിയിൽ വേരുറപ്പിക്കാനുള്ള നീക്കത്തിലാണ് B J P. Rajeev Chandrasekhar സംസ്ഥാന അധ്യക്ഷനായ ശേഷം ഏറെ നിർണായകമായ നീക്കങ്ങളാണ് അണിയറയിൽ നടക്കുന്നത്. സി പി എമ്മിന്റെ പ്രതിച്ഛായ തകർത്ത് അണികളെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സർക്കാർ വിരുദ്ധ വികാരം പരമാവധി പ്രയോജനപ്പെടുത്താൻ ബി ജെ പി വലിയ നീക്കങ്ങളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് കളങ്കമേറ്റിരിക്കുന്ന പശ്ചാത്തലം മുതലെടുത്ത് സി പി എമ്മിന്റെ ശക്തി ചോർത്തിയാൽ കേരളത്തിൽ സമീപഭാവിയിൽ അധികാരം പിടിക്കാൻ കഴിയുമെന്ന കണക്കുകൂട്ടലിൽ ഇരിക്കുകയാണ് ബി ജെ പി. അതുകൊണ്ട് തന്നെയാണ് കണ്ണൂരിൽ മുപ്പത്തിയൊന്ന് വർഷം മുമ്പ് സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയത്തിന്റെ ഇരയായി രണ്ട് കാലുകളും നഷ്ടപ്പെട്ട ആർ എസ് എസ് നേതാവും ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ സി സദാനന്ദൻ മാസ്റ്ററെ രാജ്യസഭാംഗമാക്കിയതിലൂടെ സി പി എമ്മിനെതിരെ ഇപ്പോൾ ബി ജെ പി ആയുധമെടുത്തിരിക്കുന്നത്. സംഘപരിവാർ അതിക്രമങ്ങൾ ചൂണ്ടിക്കാട്ടി കേരളത്തിൽ ബി ജെ പിയെ പ്രതിരോധിക്കുന്ന സി പി എമ്മിനെ അതേ തന്ത്രം പ്രയോഗിച്ച് ദേശീയ തലത്തിലടക്കം പ്രഹരിക്കുകയാണ് ലക്ഷ്യം. പുതിയ ഡി ജി പി നിയമനത്തോടെ കൂത്തുപറമ്പ് രക്തസാക്ഷികളെ അടക്കം സി പി എം കൈവിട്ടപ്പോൾ പാർട്ടിക്ക് വേണ്ടി ത്യാഗം ചെയ്തവരോടുള്ള കരുതൽ ഉയർത്തിക്കാട്ടുകയാണ് B J P. B J P ഇതാദ്യമായാണ് കേരളത്തിൽ നിന്ന് പാർട്ടി പാരമ്പര്യമുള്ളയാളെ രാജ്യസഭയിലേക്ക് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നത്. അതേസമയം രാഷ്ട്രപതി ദ്രൗപദി മുർമു നാമനിർദ്ദേശം ചെയ്ത മറ്റു മൂന്ന് പേർ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ളവരാണ്. മുംബൈ ഭീകരാക്രമണത്തിലെ ഭീകരൻ അജ്മൽ കസബിന് തൂക്കുകയർ ഉറപ്പാക്കിയ പബ്ലിക് പ്രോസിക്യൂട്ടറും ബി ജെ പി നേതാവുമായ ഉജ്വൽ ദിയോറാവു നിഗം, മുൻ വിദേശകാര്യ സെക്രട്ടറി ഹർഷ്വർദ്ധൻ, ചരിത്രകാരിയും അക്കാദമിക് രംഗത്തെ പ്രമുഖയുമായ ഡോക്ടർ മീനാക്ഷി ജെയിൻ എന്നിവരാണ് മറ്റ് മൂന്ന് പേർ. കേരളത്തിൽ ബി ജെ പി പയറ്റിയിരുന്നത് കോൺഗ്രസ് മുക്ത ഭാരതം എന്ന രാഷ്ട്രീയമായിരുന്നു. കോൺഗ്രസിന്റെ ശക്തി സ്രോതസ്സായിരുന്ന ന്യൂനപക്ഷത്തെ അടർത്താനായിരുന്നു ബി ജെ പിയുടെ ആദ്യ ശ്രമം. അതിന്റെ ഭാഗമായാണ് ലവ് ജിഹാദും വഖഫും ഒക്കെ കൊണ്ടുവന്നത്. എന്നാൽ ഇപ്പോൾ ബി ജെ പി നേരിട്ടുള്ള ഒരു പോരാട്ടത്തിലേക്ക് കടക്കുകയാണ്. ഗവർണർ ആർ വി ആർലേക്കറുടെ ഭാരതാംബ വിവാദവും സർവകലാശാലകളിലെ ആർ എസ് എസ് കടന്നുകയറ്റവും ഇതിന്റെ ഭാഗമായി നമുക്ക് കണക്കുകൂട്ടാം. എന്തായാലും അണിയറയിൽ ബി ജെ പി വലിയ നീക്കങ്ങളാണ് നടത്തുന്നത്. ഏത് രീതിയിലും കേരളത്തിൽ അധികാരം പിടിക്കാൻ ബി ജെ പി ശ്രമിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അമിത്ഷാ കേരളത്തിലെത്തി പ്രവർത്തകരെ അഭിസംബോധന ചെയ്തപ്പോഴും ഇക്കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്തായാലും സി പി എമ്മിനെയും കോൺഗ്രസിനെയും ഒതുക്കി മുഖ്യധാരയിലേക്ക് കടന്നു വരാനും വോട്ടുകൾ ആകർഷിക്കാനും ബി ജെ പി വ്യക്തമായ പ്ലാനുകൾ തയ്യാറാക്കുകയാണ്. പ്രവർത്തനം കൂടുതൽ വ്യാപിപ്പിക്കുകയാണ്. അതിന്റെ മുന്നൊരുക്കങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.